ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വേറൊരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ക്ലീനിങ് വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മക്കളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം വേണം കേട്ടോ നമുക്ക് നമ്മുടെ ക്ലീനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കലാണ് കേട്ടോ. അവർ റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഫുഡ് റെഡിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇടയിലിടയിൽ ഓരോ പാർട്ടാക്കിയാണ് ഞാൻ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം വരെയൊന്നും ഇരുന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഫുഡ് കഴിക്കാനാവുമ്പോഴേക്കും നമ്മുടെ ജോലികളൊക്കെ തീരാറുണ്ട് കേട്ടോ എൻ്റെത്. അപ്പോൾ ഇത് ഞാൻ മോളെ യൂണിഫോമൊക്കെ ഇട്ട് അവൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ ഞാൻ കെട്ടിക്കൊടുക്കലാട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർക്കിത് ഫുഡൊക്കെ കൊടുക്കലാട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കലാണ്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു 5-10 മിനിറ്റ് ഞാൻ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് വായിച്ചിരിക്കും കേട്ടോ. ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടക്കും. അതിന് ശേഷം നടക്കലുള്ളൂ. രാവിലെ എണീറ്റ ഉടനെ ഒന്നും ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമുക്കിവിടെയാണ് കുറച്ച് സ്പേസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അടുക്കളയിൽ വെച്ചാൽ പിന്നെയും നമ്മുടെ അടുക്കളയിൽ സ്പേസ് പോകുന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭാഗത്താണ് നമ്മുടെ ഫ്രിഡ്ജൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ ആ ഡൈനിങ് ടേബിൾ ഇങ്ങോട്ട് നീക്കിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് കസേരയൊക്കെ എടുത്ത് മാറ്റലാണ് കേട്ടോ. നല്ല കനമുള്ള ഡൈനിങ് ടേബിൾ കേട്ടോ. ഒരു കണക്കിനാണ് ഞാനത് ഇങ്ങോട്ട് മാറ്റിയത്. അതുകൊണ്ട് തന്നെ എപ്പോഴൊന്നും നമ്മൾ ആ സൈഡൊന്നും ക്ലീൻ ചെയ്യലില്ല കേട്ടോ. ഇത് പൊക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനത് ആ ഭാഗമൊന്നും എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരുപാട് വേണ്ടതും വേണ്ടാത്തതുമായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റലാണ്. പിന്നെ ഞാനിത് മീഷോന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഒരു സിപ്ലോക്ക് കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ എടുത്ത് കയ്യോടെ തന്നെ കളഞ്ഞു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മാറാമ്പലൊക്കെ ഒന്ന് തട്ടലായിരുന്നു കേട്ടോ. എല്ലാ ഭാഗത്തും വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെറിയ രീതിയിലുള്ള ഇതുള്ളൂ കേട്ടോ ഇവിടെ. കാരണം ഇവിടേക്ക് അധികം പൊടിയും കാര്യങ്ങളൊന്നും എത്താറില്ല. നമ്മുടെ ലിവിങ് റൂമിനെ അപേക്ഷിച്ച് ഇവിടെ പൊടിയും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ജനലും എല്ലാ ഭാഗത്തും ഞാൻ നന്നായിട്ട് തന്നെ മാറാമ്പലൊക്കെ തട്ടലായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഞാൻ അന്ന് കാണിച്ച പോലെ ലിക്വിഡും കാര്യങ്ങളൊക്കെ ചേർത്ത് ഓരോ ചെയേഴ്സും നന്നായിട്ട് തന്നെ തുടച്ച് ക്ലീനാക്കിയിട്ട് മാറ്റി വെക്കലാണ് കേട്ടോ. ഓരോന്നും ഓരോന്നും നോക്കിയിട്ട് ഈ ചെയറിന്റെയൊക്കെ ഉൾഭാഗത്തുണ്ടല്ലോ മാറാമ്പലൊക്കെ കെട്ടിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് പെട്ടെന്ന് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴൊന്നും ശ്രദ്ധിക്കൂല, ഉള്ളിലോട്ട് നോക്കൂലല്ലോ. അപ്പോൾ അതേ ചെയേഴ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനൊരു ഭാഗത്തോട്ട് ലിവിങ് റൂമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമ്മുടെ ഡൈനിങ് ടേബിളായിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്നത്. വുഡിൻ്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ താഴെ ഭാഗത്ത് ചെറിയ മാറാമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് അതൊക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം നമ്മുടെ ഏറ്റവും വലിയ ജോലിയാണ് കേട്ടോ ഇങ്ങനത്തെ ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്ക് ഇതുമ്മേ ഇരിക്കേണ്ടി വന്നു. എൻ്റെ രണ്ട് ഭാഗത്തും ഈ മോഡൽ ജനലാട്ടോ വരേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം തന്നെ ഇതിൻ്റെ പിന്നാലെ അങ്ങനെ കൂടിയിട്ടുണ്ടായിരുന്നു. ഓരോ കമ്പിയും തുടച്ചെടുക്കാനും നല്ല പാടാട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗവും അതുപോലെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം മൊത്തം ഞാൻ നന്നായിട്ടൊരു നനഞ്ഞ തുണി വെച്ച് തുടച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഫ്രിഡ്ജൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. നനഞ്ഞ തുണിയൊക്കെ വെച്ച് തുടക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ ഫ്രിഡ്ജിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കലാണ്. ഉൾഭാഗത്ത് എനിക്ക് വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോൾ അടുത്ത് തന്നെയായിരുന്നു ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി Ramadan അനുബന്ധിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പോകേണ്ട ആവശ്യം മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ നല്ല സെറ്റാക്കിയിട്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജൊക്കെ വെച്ചിരുന്നത്. അതൊക്കെ കഴിഞ്ഞത് വാഷ് ബേസിനും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഡെയിലി ഞാൻ ക്ലീൻ ചെയ്യുന്ന ഒരു സ്ഥലമാട്ടോ നമ്മുടെ വാഷ് ബേസിൻ എന്ന് പറയുന്നത്. കാരണം എൻ്റെ മോൻ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് കൈയൊക്കെ കഴുകലും എല്ലാം ചെയ്യലൊക്കെ ഇവിടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര എപ്പോഴും അവൻ കച്ചറാക്കിയിട്ടാണ് പോവാറ്. അതെനിക്കെന്നും പണിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാളിലൊന്നും ടൈലൊട്ടിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവണമൊക്കെ അപ്പം തന്നെ തുടച്ചെടുത്തില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ തുടച്ചെടുക്കലും ചെയ്യലുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ മിറർ ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കൽ കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ വെച്ച് പെട്ടെന്ന് തുടക്കണം. നന്നായിട്ട് എന്താ പറയുക വെട്ടി തിളങ്ങണ പോലെയാവും കേട്ടോ. നമുക്ക് എന്തൊരു മാറ്റമെന്നറിയോ, ഒരു പൊടിയോ കാര്യങ്ങളോ ഒരു പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് ചെയ്യുകയാണെങ്കിൽ. അതിനുശേഷം ഞാൻ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഒന്ന് 3 സ്വിച്ച് ബോർഡുകളാട്ടോ നമ്മുടെ ഈ എന്താ പറയുക ഡൈനിങ് റൂമിൽ വരുന്നത്. അത് 3 ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലത്തെ സ്വിച്ചും കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്ത് സെക്യൂർ ആണെന്നതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഒന്നാമത് നമ്മൾ നനഞ്ഞ തുണി വെച്ചല്ലേ ചെയ്യണത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അങ്ങനെ ഫാനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വാഷ് ബേസിൻ്റെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തുടച്ചെടുക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതേ ടേബിളിലുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നമുക്ക് ഇവിടേക്കൊന്ന് എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമുക്ക് ടേബിളും കൂടെ ഒന്ന് തുടച്ചെടുക്കാം. ബാക്കി എല്ലായിടത്തും ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മളിതുപോലെ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മളെ പണി തീരണ മാതിരി തോന്നും. അതുപോലെ തന്നെ ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു മടുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഡെയിലി ക്ലീനിങ്ങിൽ ജസ്റ്റ് ഒന്ന് 2 3 4 കാര്യങ്ങൾ എക്സ്ട്രാ എന്താ പറയുക ഇതിൽ പെടണമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇതിൽ വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലീനിങ്ങും കഴിയും. വലിയ ഭാരം കാര്യങ്ങളൊന്നും നമുക്ക് ബാക്കി ഫുഡ് ഉണ്ടാക്കലായാലും നിസ്കരിക്കാനാണെങ്കിലും ഒക്കെ സമയം നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അല്ല എല്ലാം ഒരു ദിവസം തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരം ക്ഷീണിച്ച് പോകും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു കംഫർട്ടബിളാണ് കേട്ടോ, വലിയ ഭാരവും കാര്യങ്ങളും. പിന്നെ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒന്നാമത് ഇങ്ങനെ ചെയ്യണത്. എനിക്ക് എൻ്റെ മോൻ എന്നെ സത്യം പറയാലോ 12 മണി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ സ്വഭാവം വേറെയാണ്. ഉറക്കം വന്നാലും ഒക്കെ അവന് വിശപ്പ് തുടങ്ങിയാലൊക്കെ അവൻ്റെ സ്വഭാവം മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് മുമ്പായിട്ട് പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ ഇടയിൽ അടിച്ചു വാരലും തുടക്കലും അതുപോലെ തന്നെ ടേബിൾ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫ്രിഡ്ജിൻ്റെ മാറ്റ് ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ കഴുകിയിട്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ. ഇത് എന്തോ വേറൊരു ടൈപ്പ് ക്ലോത്ത് ആണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ വീണ്ടും അവിടെ തന്നെ റീപ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അതിന് ശേഷം ഒരു ഫ്ലവർ ബേസ് ഉണ്ടായിരുന്നു, അത് ഞാൻ സിറ്റൗട്ട് പോയിട്ട് നന്നായിട്ട് അതിൽ നന്നായിട്ട് പൊടിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ ഫ്ലവർ ബേസിൽ. ഞാനതൊക്കെ നന്നായിട്ടും തട്ടിയെടുത്തിട്ട് വീണ്ടും അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ജനലൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കലാട്ടോ. എപ്പോഴും ഇവിടെ കാറ്റുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തുറന്നിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടി ഇതിൻ്റെ അകത്തോട്ട് കയറും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ നമ്മുടെ ആവശ്യത്തിന് എന്തെങ്കിലും വേണ്ടി കുറച്ച് നേരം ഉള്ളിലൊരു സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് തുറന്നിടും, അപ്പം തന്നെ അടച്ചും വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതേ ജനലൊക്കെ അടച്ചതിന് ശേഷം ഞാൻ ചെയർസൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യലാണ് കേട്ടോ. ടേബിൾ വലിയ രീതിയിലൊന്നും സെറ്റ് ചെയ്യാല്ല, ഒരു 2 പ്ലാന്റും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കലുള്ളൂ കേട്ടോ. അതിൽ ആ പ്ലാന്റിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് അതും ഒന്ന് സെറ്റാക്കി വെക്കലാണ്. എനിക്ക് പ്ലാന്റ്സ് ഒരുപാട് ഇഷ്ടമാണ്, നമ്മളെ വീടിനകത്ത് വെക്കണ ഭയങ്കര ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീടിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഓരോ പ്ലാന്റ്സ് ഓരോ രീതിയിലൊക്കെ കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡൈനിങ് ടേബിളും ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിട്ടും വെച്ചിട്ടും മണ്ണിൽ വെച്ചിട്ടും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട കെയറും നമ്മൾ കൊടുത്താൽ മാത്രം നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ മൊത്തത്തിൽ നമ്മളെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ ഡൈനിങ് റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഒരു വലിയ സമാധാനം കേട്ടോ. അപ്പോൾ നമ്മുടെ 2 ഏരിയ ഇപ്പോൾ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ ക്ലീനിങ് ഒക്കെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. ഇനി നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യണം എന്നൊക്കെയുണ്ട്. ഒക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.